തിരക്കുകൾ, അതെ, അത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഉമ്മച്ചിക്ക് ചെറിയ ഒന്ന് രണ്ട് അസ്വസ്ഥതകളുണ്ട്, അങ്ങനെ ഉമ്മച്ചിയെ കാണാൻ പോയിരുന്നതാണ്. സുഖാണ് പ്രദീപ്, സുഖാണ് സുഖാണ്. അപ്പോ ഇസ്ലാമിക തീവ്രവാദത്തെ തീവ്രവാദമെന്ന് പറയരുത്. പുതിയ ചില പ്രസ്താവനകൾ വരുന്നതാണ്. എൻ്റെ നാടിൻ്റെ നിലനിൽപ്പിനു വേണ്ടി ഈ നാട് ബഹുസ്വരമായി തുടരണം എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കടമ നിറവേറ്റിക്കൊണ്ടേയിരിക്കും. അതിലെ ചൊറിയുന്ന ആളുകൾ ഒരു മൂലയ്ക്ക് പോയി നിന്നങ്ങോട്ട് ചൊറിയും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കാരെയും സുഖിപ്പിക്കേണ്ട കാര്യമില്ല. ഏതു മതത്തെ ആയിരുന്നാലും ശരി, രാഷ്ട്രീയത്തെ ആയിരുന്നാലും ശരി, എനിക്ക് രണ്ടിനെയും സുഖിപ്പിക്കുന്ന നയമില്ല. അതുകൊണ്ട് എനിക്ക് ആരെയും വെള്ള പൂശണ്ട, എൻ്റെ ആശയത്തിൽ വെള്ളം ചേർക്കണ്ട, എനിക്ക് ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്കെന്ത് ശരി എന്ന് തോന്നുന്നോ അത് ഞാൻ പറയും. അതിനെനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആർക്കെങ്കിലും കണക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഓതറൈസ്ഡ് ആയിട്ട് ഇസ്ലാമിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരിൽ നിന്ന്, ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, പണ്ഡിതന്മാരിൽ നിന്ന്, പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇസ്ലാം എന്താണ് എന്ന് പഠിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച പരീക്ഷ എഴുതി എൻ്റെ കഴിവും മികവും തെളിയിച്ചതിന് ശേഷമാണ്. അതുകൊണ്ടാണ് ആർക്കു മുന്നിലും ഒരു ഡിബേറ്റിന് എനിക്ക് തയ്യാറാകാൻ സാധിക്കുന്നത്. ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ ഒരു കോട്ടിങ് അത് വായിച്ചിട്ട്, അതല്ലെങ്കിൽ ഒരു ആനുകാലിക പ്രസിദ്ധീകരണം കണ്ടിട്ട്, ഒരു പ്രസംഗം കേട്ടിട്ട് അങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കാനോ ഇസ്ലാമിനെ അങ്ങനെ പഠിച്ചു മനസ്സിലാക്കി ഇറങ്ങിയ വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ ഈ വിമർശനം കുറിക്കു കൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് ചില ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, എക്സ് മുസ്ലിങ്ങളുടെ തന്തമാര് ചമയാൻ. ശരിയായിക്കോ, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരെ ചൊറിഞ്ഞു കിട്ടുന്നതിന്റെ വട്ടച്ചൊറിക്കുള്ള സുഖം ചില ആളുകൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കാണാനും പോകാറില്ല, കമന്റ്സ് ചെയ്യാനും പോകാറില്ല, മറുപടിയും പറയാൻ പോകാറില്ല. പലരും പറഞ്ഞ് കേട്ട അറിവ് വെച്ചിട്ട് പറഞ്ഞതാണ്.
അപ്പം അത്രേ ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത്. അതല്ലാതെ ഓൺലൈനിൽ നിന്ന് അതെടുത്ത് ഇതെടുത്ത് മറ്റേതെടുത്ത് ChatGPTയോട് ചോദിച്ച് അതല്ലെങ്കിൽ ഗൂഗിളിനോട് ചോദിച്ചിട്ട് വേണ്ട. ഇസ്ലാമിന്റെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് മറ്റൊന്നിന്റെയും ആവശ്യമില്ല ഇസ്ലാം എന്താണ് എന്ന് സമർത്ഥിക്കാൻ. ഇസ്ലാമിനെ സംബന്ധിച്ച് വെളുപ്പിക്കാനിറങ്ങിയ മുസ്ലിം പ്രഭാഷകരുള്ളിടത്തോളം, മുസ്ലിം പണ്ഡിതന്മാരുള്ളിടത്തോളം കാലം എനിക്കൊന്നിന്റെയും ആരുടെയും പിന്തുണയുടെ ആവശ്യമില്ല. പിന്നെ സ്വാഭാവികമാണ്, ഒരു ഭാഗത്ത് അനുകൂലമുള്ളപ്പോൾ മറ്റൊരു ഭാഗത്ത് എതിരഭിപ്രായവും ഉണ്ടാകും. അതുണ്ടാകാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ജനാധിപത്യ മര്യാദയാണ്. അതുകൊണ്ട് വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, എതിർക്കുന്നവർ എതിർത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ യുക്തിവാദികളുടെ മൊത്തം അട്ടിപ്പേറവകാശം എനിക്കാണ്, ഞാൻ മാത്രമാണ് ശരിയായ യുക്തിവാദി, മറ്റുള്ളവരൊക്കെ കപടന്മാരാണ്, കള്ളന്മാരാണ് എന്ന് പറഞ്ഞു വരുന്ന ആളുകളുടെ ലക്ഷ്യം എന്താ? റേറ്റിംഗ്. മറ്റുള്ളവരോട് ബാലൻസ് ചെയ്ത് വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, എന്നാൽ അതിഥി വീട്ടിൽ എത്തിയോ അതുമില്ലാത്തൊരവസ്ഥ. ഇസ്ലാം വിടുകയും ചെയ്തു, എന്നാൽ ശാസ്ത്രത്തിന്റെ മികവിലോ യുക്തിബോധത്തിലോ എത്തിയോ അതുമില്ല. ഇപ്പോഴും മതത്തിന്റെ വേലിക്കെട്ടുകൾ ഭേദിച്ച് പുറത്തു വരാൻ സാധിക്കാതെ അതിനകത്ത് നിന്ന് ശ്വാസം മുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവര് വിചാരിക്കുന്നു, അയ്യോ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഉണ്ടാകുമോ? അതുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കേണ്ട, മറ്റുള്ളതിനെയും കൂടി ബാലൻസ് ചെയ്ത് വിമർശിച്ചാൽ മാത്രമേ നമ്മളൊരു യുക്തിവാദിയാകൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമ്മളത് അംഗീകരിക്കുകയും ചെയ്യുന്നു, ഒരു പ്രശ്നമില്ല. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള ആശയങ്ങളില്ലാത്തതുകൊണ്ട് പറഞ്ഞു മറ്റുള്ളവരുടെ മുമ്പിൽ പ്രതിഫലിപ്പിക്കാനുള്ള അറിവും അതിന് തക്ക രൂപത്തിലുള്ള കണ്ടന്റും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ പേരുകളൊക്കെ വലിച്ചിഴക്കേണ്ടി വരും. ശരി, അതുകൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോ, ഒരു പ്രോബ്ലവുമില്ല. അതല്ലാതെ നമുക്കതിൽ കൂടുതൽ എന്ത് പറയാൻ പറ്റും? ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, നമുക്കും തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ ബോധവും വേണം. ഏതാണോ താല്പര്യം അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം, പ്രോബ്ലം ഇല്ല. ഓക്കെ, അപ്പൊ ആ വിഷയത്തില് പ്രധാനമായിട്ടും പറയാനുള്ളത് അതാണ്. എന്ത് പറ്റും മോനെ ഇത് കത്താത്ത? ഏതിന്റെ? ഇതിന്റെയോ? എന്നാ വേറെ ഏതിലെങ്കിലും കുത്ത്, എന്നാ ഇതിൽ വെക്കുക. അതന്നെ.
അപ്പൊ അതാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നത് എന്റെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് ഏത് വിഷയത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ അറിയുന്നത് എന്ന് എന്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തെ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയരുത് എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. പലർക്കും പറയാം. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മറ്റുള്ളവരെ സംഘികളാക്കുന്ന ഏർപ്പാട് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ലല്ലോ. സംഘിയാണെങ്കിൽ ആണെന്നേ. ഈ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളപ്പോൾ എന്തേ ഒരാൾക്ക് സംഘിയാകാൻ പാടില്ലേ? ആരാണീ പറയുന്നത്? സുടുക്കൾ. ഉള്ളിൽ നിന്ന് മതം വിട്ടുപോയിട്ടില്ലാത്ത, എന്നാലോ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് സ്വയം ധരിക്കുന്ന ചില ആളുകൾ. ആരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഖുർആനിലെ ഒരധ്യായമെങ്കിലും നന്നായിട്ടൊന്ന് വായിക്കാൻ അറിയുന്നവരാണെങ്കിൽ ഓക്കെ, നമുക്കത് അംഗീകരിക്കാമായിരുന്നു. ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഞാൻ വലിയ വിജ്ഞാനത്തിന്റെ കേദാരമാണ് എന്ന് സ്വയം നടിക്കുന്ന കുറച്ചാളുകൾ. അത് അല്പജ്ഞാനം മാത്രമാണ്, സാരമില്ല, അതൊക്കെ അങ്ങോട്ട് ശരിയായിക്കൊള്ളുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് കാലമൊന്നും എല്ലാവരെയും പറ്റിച്ചു മുന്നോട്ട് പോകാൻ പറ്റില്ല. ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഇസ്ലാമിനോടുള്ള ഒരു പ്രണയമുണ്ടല്ലോ, എന്റെ പ്രണയം സത്യത്തോടാണ്, യാഥാർത്ഥ്യത്തോടാണ്, യുക്തിബോധത്തോടാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് എനിക്ക് ഏത് വിഷയമാണോ ഏത് കാര്യമാണോ ശരി എന്ന് തോന്നുന്നത് ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. ഈ ലോകം മുഴുവനും എനിക്കെതിരായിരുന്നാലും ശരി, പറയുന്ന വിഷയങ്ങളിൽ എനിക്ക് അവഗാഹമുള്ള അറിവുണ്ടാകും. ആ വിഷയത്തെ സംബന്ധിച്ച് മാത്രമേ ഞാൻ സംസാരിക്കൂ. ഹൈന്ദവ മതം ശരിയാണ് എന്ന് എനിക്ക് വിശ്വാസമില്ല, എനിക്ക് ബോധ്യമില്ല. ക്രൈസ്തവ മതം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. എനിക്കറിയുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടല്ലേ ഞാൻ വിമർശിക്കേണ്ടത്, അല്ലേ? അതുകൊണ്ട് എനിക്കറിയുന്ന വിഷയത്തെക്കുറിച്ച്, എനിക്ക് ജന്മം കൊണ്ട് ലഭിച്ച ഇസ്ലാം, അതിനെയാണ് ഞാൻ വിമർശിക്കുന്നത്. അപ്പോ ഞാൻ സംഘിയാണ്, ആയിക്കോട്ടെ, എന്നെന്താ സംഘികളെയൊക്കെ നിങ്ങളങ്ങ് ചുട്ടുകൊന്നുകളയോ? സുഡാപ്പി എന്ന് പറയുന്നതിനേക്കാൾ, മൂരി എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സംഘി എന്ന് പറയുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ? അത്രയ്ക്ക് മോശക്കാരാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ? അതല്ലേ നല്ലത് കുറച്ചുകൂടി. അബൂസാലി, നിന്റെ തന്തയുടെ